ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് വാടാനപ്പള്ളി മണ്ഡലം പത്താം വാർഡ് മഹാത്മാഗാന്ധി കുടുംബ സംഗമം സംഘടിപ്പിച്ചു. പള്ളിക്കുന്നത്ത് ഡൊമിനിക് നഗറിൽ നടത്തിയ ചടങ്ങ് K P C C media panelist V R Anoop ഉദ്ഘാടനം ചെയ്തു. വാർഡ് പ്രസിഡന്റ് സുനിൽ വാലത്ത് അധ്യക്ഷനായി. മൺമറഞ്ഞുപോയ ആദ്യകാല നേതാക്കളെ അനുസ്മരിച്ചു. മുതിർന്ന കോൺഗ്രസ് നേതാക്കളെ ചടങ്ങിൽ ആദരിച്ചു. ദീപൻ master, C M Naushad, Subaida Muhammad, Mahesh Karthik, V G Ashokan, K V Sijith, Sivaraman, Jitto Jose, C N Sooraja, Shoukath, Jomon, Fijo, Sakeena, Jayan Poyyara, Venu Kuriakott തുടങ്ങിയവർ സംസാരിച്ചു. തുടർന്ന് കുട്ടികളുടെ വിവിധ കലാപരിപാടികളും അരങ്ങേറി.
രാജ്യത്തെ സംബന്ധിച്ച് ഈ രാജ്യം നമ്മളിൽ ഏൽപ്പിച്ച സവിശേഷമായ ചില ഉത്തരവാദിത്തങ്ങളുണ്ട്. ഈ രാജ്യത്തെ രൂപീകരിച്ച പ്രസ്ഥാനം, ഈ രാജ്യത്തെ മുന്നോട്ട് കൊണ്ടുപോയ പ്രസ്ഥാനം, ഈ രാജ്യത്തിന്റെ സ്വാതന്ത്ര്യ സമര പ്ര- ത്തെ മുന്നോട്ട് നയിച്ച പ്രസ്ഥാനം, ഈ രാജ്യത്തിന് ഒരു ഭരണഘടന ഉണ്ടാക്കിയ പ്രസ്ഥാനം, ഈ രാജ്യത്തിന്റെ ശിരസ് അന്താരാഷ്ട്ര രംഗത്ത് തലയുയർത്തി പിടിച്ചതാക്കിയ പ്രസ്ഥാനം. നമുക്കറിയാം, ഇവിടെ ബി ജെ പി എല്ലാ കാലത്തും പറയുന്നത് എന്താ? ബി ജെ പി പറയുന്നത് ഈ രാജ്യം, രാജ്യസ്നേഹം, രാജ്യസ്നേഹികൾ എന്ന് പറയുന്നത് ഞങ്ങളാണ്, ഞങ്ങളാണ്, ഞങ്ങളാണ് എന്ന് ആവർത്തിച്ച് പറയുന്ന ആളുകളാ ബി ജെ പി. നമ്മളെയൊക്കെ എന്തെങ്കിലും പറഞ്ഞാൽ, ബി ജെ പിക്കെതിരെ എന്തെങ്കിലും വിമർശനം ഉന്നയിച്ചാൽ ഈ ഇരിക്കുന്ന എന്നെയും നിങ്ങളെയും ഒക്കെ രാജ്യവിരുദ്ധരായി ചിത്രീകരിക്കും.